വേൾഡ് കപ്പ് നേടിയതിനു ശേഷം രോഹിത് ശർമ്മയെ അഭിനന്ദിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് മഹേന്ദ്ര സിംഗ് ധോണി. ധോണി പറഞ്ഞത്, കളിയുടെ അവസാനമായപ്പോൾ എന്റെ ഹൃദയമിടിപ്പ് കൂടി. നിങ്ങളവിടെ വളരെ കാമായിട്ട് കളിച്ചതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഒരു കാണി എന്ന രീതിയിൽ എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല. ട്രോഫി നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് നിങ്ങളെ എല്ലാവരും എക്കാലവും ഓർക്കും. കളിക്കളത്തിൽ വളരെ കൂളായിട്ട് നിൽക്കുന്ന മഹേന്ദ്ര സിംഗ് ധോണി താനൊരു കാണിയായപ്പോൾ അത് കൈമോശം വന്നു എന്നാണ് അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ ഉദ്ദേശിച്ചത്. ഇന്ത്യൻ ടീമിന് വേണ്ടി 2007-ൽ പ്രഥമ T20 world കപ്പും അതിനുശേഷം 2011-ൽ 28 വർഷത്തിനു ശേഷം വേൾഡ് കപ്പ് കയ്യിലൊതുക്കിയത് നമ്മളാരും മറക്കുകയില്ല. 2013-ലെ ICC champions ട്രോഫിയും നേടിയപ്പോൾ ഇന്ത്യയുടെ കിരീട ദാരിദ്ര്യത്തിനാണ് ധോണി അന്ത്യം കുറിച്ചത്. 17 വർഷത്തെ കാത്തിരിപ്പ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി രോഹിത്തിന്റെ അടുത്ത ലക്ഷ്യം ICC champions ട്രോഫിയാണ്. പക്ഷേ അത് പാകിസ്ഥാനിൽ നടക്കുന്നത് കൊണ്ട് ഇന്ത്യ അതിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്ത വർഷം തന്നെയാണ് ICC test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനല്. നിലവിലെ ഫോം അനുസരിച്ചാണെങ്കിൽ ഇംഗ്ലണ്ടിൽ നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ഉണ്ടാവും. അങ്ങനെ ഇന്ത്യ ഫൈനലിൽ കയറുകയാണെങ്കിൽ തുടർച്ചയായ മൂന്നാമത്തെ ഫൈനലാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും വരും വർഷം രോഹിത്തിനെ സംബന്ധിച്ചും ഇന്ത്യയെ സംബന്ധിച്ചും വളരെ നിർണായകം.